പൊതുവായ ഈ നാടിൻ്റെ മതേതര നിലപാട് നിലനിർത്താൻ പ്രതിപക്ഷ നേതാവിനോടൊപ്പം ഏതൊക്കെ നിലക്ക് UDFനെ സഹായിക്കാൻ പറ്റുമോ, എന്ത് ത്യാഗം എന്ത് നഷ്ടവും സഹിച്ചിട്ടാണ് നിൽക്കും. കാരണം ഞാൻ നഷ്ടം സഹിച്ചിറങ്ങി വന്നവനാ. എനിക്ക് ആ MLA പണിയിട്ട് മുന്നോട്ട് പോയാൽ മതി. ഞാൻ ലാഭം കിട്ടാൻ വന്നവനല്ല. അപ്പം ലാഭത്തിന് വേണ്ടിയിട്ടല്ല ഞങ്ങൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് എന്ത് നഷ്ടം എനിക്കുണ്ടായാലും UDFനോടൊപ്പം നിന്നുകൊണ്ട് ഈ ത്രിതല തെരഞ്ഞെടുപ്പിലും വരാനിരിക്കുന്ന കേരളത്തിൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDFനെ അധികാരത്തിലെത്തിക്കാൻ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്കെന്ത് സാധിക്കുമോ, എന്നെ സ്നേഹിക്കുന്നവർക്ക് എന്ത് സാധിക്കുമോ, എനിക്കൊപ്പം നിർത്താൻ പറ്റുന്നവർക്ക് എന്ത് സാധിക്കുമോ, എല്ലാ നിലപാടും UDFന് അനുകൂലമായി സ്വീകരിക്കും പിണറായിസത്തെ അവസാനിപ്പിക്കാൻ. അത് തന്നെയാണ് നിലപാട്. ഞങ്ങൾ ഇറങ്ങിയ പോരാട്ടം ഫാസിസത്തിനെതിരെയാണ്. ആ ഫാസിസത്തെ എങ്ങനെയൊക്കെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും? പിണറായി ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് തടി രക്ഷപ്പെടാനാണ്. പിണറായിക്ക് അദ്ദേഹത്തെ കുടുംബത്തെ രക്ഷിക്കണം. കേരളത്തിലെ മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരെ ഇല്ലായ്മ ചെയ്താലും എന്നെയും എൻ്റെ കുടുംബത്തെയും രക്ഷിക്കൂ, നിങ്ങൾ പറയുന്നത് എന്തും ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടൊരു മുഖ്യമന്ത്രി ഇരിക്കുക.
ശസ്ത്രക്രിയ ഇല്ലാതെ, ഗർഭാശയം നീക്കം ചെയ്യാതെ ഗർഭാശയമുഴ നീക്കം ചെയ്യാം. Uterine fibroid embolisation.
കയ്യിലെ രക്തക്കുഴലിലൂടെ വളരെ നേർത്ത ഒരു ട്യൂബ് സന്നിവേശിപ്പിക്കുക എന്നതാണ് ഈ രീതിയുടെ ആദ്യഘട്ടം. ഈ ട്യൂബ് രക്തക്കുഴലിലൂടെ സഞ്ചരിച്ച് ഗർഭാശയ മുഴകളിൽ എത്തിക്കുന്നു. തുടർന്ന് ഈ മുഴകളിലേക്ക് രക്തമെത്തിക്കുന്ന രക്തധമനിയിൽ പ്രത്യേക പദാർത്ഥം ഇഞ്ചക്ട് ചെയ്ത് മുഴകളിലേക്കുള്ള രക്തസഞ്ചാരം തടയുന്നു. രക്തത്തിലൂടെ ലഭ്യമാവുന്ന പോഷകങ്ങൾ ലഭിക്കാതാവുകയും മുഴ വളരാനാവാതെ ചുരുങ്ങിപ്പോവുകയും ചെയ്യുന്നു. അനസ്തീഷ്യയുടെ ആവശ്യകതയില്ല, ആശുപത്രിവാസമില്ല, മുറിപ്പാടുകളില്ല, പെട്ടെന്നുള്ള രോഗമുക്തി, ദൈനംദിന ജീവിതത്തിലേക്ക് അതിവേഗമുള്ള തിരിച്ചുവരവ് തുടങ്ങിയ അനേകം നേട്ടങ്ങൾ ഈ ഒരു ചികിത്സാ രീതിക്കുണ്ട്.
ഗർഭാശയമുഴകൾക്ക് ഏറ്റവും മികച്ച ചികിത്സയാണ് തേടുന്നതെങ്കിൽ കണ്ണൂർ ആസ്റ്റർ മിംസിലെ ഇന്റർവെൻഷണൽ റേഡിയോളജി വിഭാഗവുമായി ഉടൻ തന്നെ ബന്ധപ്പെടൂ. ആസ്റ്റർ മിംസ് കണ്ണൂർ.